Kozhikode ഉള്ളിയേരിയിൽ വൈദ്യുതി ലൈനിൽ തെങ്ങ് വീണു. വൈദ്യുതി പോസ്റ്റ് അടക്കം തകർന്നു. വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
ഓ. ആ, ഡെയിനാണല്ലേ?
നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോഴും Kozhikode ജില്ലയുടെ ഉൾപ്രദേശങ്ങളിലൊക്കെ കനത്ത മഴയാണ്. അതുകൊണ്ട് ഈ മരമൊക്കെ മുറിച്ചു മാറ്റി അവിടെ വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം, അത് വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ്. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഈ ഘട്ടത്തിൽ ഇപ്പോൾ ഉള്ളിയേരിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഇനി Thiruvananthapuram ത്തേക്ക് വന്നാൽ Thiruvananthapuram ത്തിന്റെ തീരമേഖലയിൽ ശക്തമായ കാറ്റുണ്ട്, മഴയുമുണ്ട്. Thiruvananthapuram കൊല്ലം റെയിൽ പാതയിൽ ഇടവയ്ക്കും കാപ്പിലിനുമിടയിൽ ട്രാക്കിൽ മരം വീണു. അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അമൽ, ഈ മരം എടുത്ത് മാറ്റിയോ ട്രാക്കിൽ നിന്ന്? ഗതാഗതം, റെയിൽവേ ഗതാഗതത്തിന് ഇത് തടസ്സമാക്കി ആയിട്ടുണ്ടോ?
നമ്മൾ ഉള്ളത് ഈ അഞ്ചുതെങ്ങ് ഭാഗത്താണ്. ഇവിടെ നിന്നും ഈ നേരത്തെ കപ്പൽ മറിഞ്ഞ് കണ്ടെയ്നറുകൾ ഈ തീരത്തേക്ക് അടുക്കും എന്ന് ഉള്ള ചില സൂചനകളെ തുടർന്ന് ഇങ്ങ് വന്നതാണ്. പക്ഷേ ഇവിടേക്ക് എത്തുമ്പോൾ അതിശക്തമായ മഴ ഉണ്ടായി എന്ന് മാത്രമല്ല, സാധാരണ നിലയിൽ ഉണ്ടാകുന്നതിലും കൂടുതൽ കാറ്റും ഉണ്ടാകുന്നുണ്ട്. ഈ സാധാരണ നിലയിൽ അപകടമുണ്ടാകുന്ന അല്ലെങ്കിൽ വീടുകൾക്കൊക്കെ കേടുപാട് വരുന്ന ഒരു സ്ഥലമാണ് ഈ അഞ്ചുതെങ്ങ് ഭാഗം. പക്ഷേ സാധാരണ നിലയിൽ ഉണ്ടാകുന്നതിലും വലിയ തിര ഇവിടേക്ക് ഉണ്ടാകുന്നുണ്ട്. അതിശക്തമായ തിര തീരത്തേക്ക്, പ്രത്യേകിച്ചും റോഡിലേക്കടക്കം തിരയടിച്ച് കയറുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റും വീശുന്നുണ്ട്. ആ ഒരു അവസ്ഥയാണ് ഇവിടെ നിലവിലുള്ളത്. മഴയ്ക്ക് നഗരമേഖലകളിൽ, Thiruvananthapuram ത്തിന്റെ നഗരമേഖലകളിൽ വലിയ മഴ പെയ്യുന്നില്ല, ശക്തമായ കാറ്റ് വീശുന്നില്ല എങ്കിൽ കൂടി മലയോര മേഖലകളിലും അതോടൊപ്പം തന്നെ തീരമേഖലയിലും അതിശക്തമായ കാറ്റും മഴയും ഇപ്പോഴും തുടരുകയാണ്. ആര്യ.
നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. പ്രേക്ഷകർക്ക് തന്നെ ഒരുപക്ഷെ അറിയുന്നുണ്ടാവും, അഞ്ചുതെങ്ങൊക്കെ കടലാക്രമണ ഭീഷണിയുള്ള ഒരു പ്രദേശമാണ്. അവിടെയാണ് ഇപ്പോൾ ആദ്യത്തെ മഴയിൽ തന്നെ ഈ രീതിയിൽ റോഡിലേക്കും ജനവാസ മേഖലയിലേയും ഒക്കെ തിര തന്നെ ആഞ്ഞടിച്ച് എത്തുന്നത്. വലിയ ആശങ്കയുണ്ട്. ആളുകളെ ഒന്നും നിലവിൽ എന്തായാലും മാറ്റി പാർപ്പിച്ചിട്ടില്ല. പക്ഷേ ഈ ദൃശ്യങ്ങൾ തന്നെ നമ്മളെ ഭയപ്പെടുത്തുന്നതാണ്. അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങൾ നൽകിയത്.